കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്ന ഈ സാഹചര്യത്തിൽ Dileep ഇന്റെ അവസ്ഥ തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. Dileep ഇനെ കുറിച്ച് അന്വേഷിക്കുന്ന എല്ലാവർക്കും അറിയേണ്ടത് അദ്ദേഹത്തിന്റെ പ്രതിപട്ടിക സ്ഥാനം തന്നെയാണ്. ഇപ്പോൾ കോടതിയിൽ എല്ലാ ദിവസവും എത്തണം, എല്ലാ ദിവസവും എത്തിയേ മതിയാകൂ എന്നതാണ് നിയമം. അതുകൊണ്ട് തന്നെ Dileep യാതൊരു മടിയും കാട്ടാതെ രാവിലെ കോടതിയിൽ എത്താറുണ്ട്. സാധാരണ ഒരു വേഷം ധരിച്ചാണ് അദ്ദേഹം എത്താറുള്ളത്. ആരെയും കൂട്ടാതെ ഇപ്പോൾ ഒറ്റയ്ക്കാണ് കോടതിയിലേക്ക് വരുന്നത്. ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെയും Dileep ഇന്റെ ഭാര്യയും നടിയുമായ Kavya Madhavan എത്തുമായിരുന്നു. എന്നാൽ ഇപ്പോൾ കാവ്യയും കോടതി വളപ്പിൽ എത്തുന്നില്ല. മാധ്യമങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നത് കൊണ്ടും എല്ലാവരും അന്വേഷിക്കുന്നത് കൊണ്ട് തന്നെ ആയിരിക്കണം കാവ്യ മാറി നിൽക്കുന്നതെന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് പ്രേക്ഷകരും ഇതേക്കുറിച്ച് അന്വേഷിക്കുന്നത്. Dileep എങ്ങനെയാണ് എത്തുന്നതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. Dileep എത്തിക്കഴിഞ്ഞാൽ ആരും അറിയാറില്ല. അദ്ദേഹം ഒറ്റയ്ക്ക് വാഹനമോടിച്ച് കോടതിയിലേക്ക് വരും. ആരോടും സംസാരിക്കില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരോടും സംസാരിക്കും. പക്ഷെ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം ആരോടും മിണ്ടാറില്ല. അങ്ങനെയാണ് നിൽക്കേണ്ടത്. പുറത്ത് അദ്ദേഹം ഒരു നടനായിരിക്കാം, ഒരു പബ്ലിക് ഫിഗർ ആയിരിക്കാം. പക്ഷെ കോടതിയിൽ അദ്ദേഹം ഒരു പ്രതിയാണ്. അദ്ദേഹത്തിന്റെ കേസ് ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളൊരിക്കൽ അദ്ദേഹം നിരപരാധിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പുറത്തിറങ്ങി സംസാരിക്കാം. പക്ഷെ ഇപ്പോൾ സംസാരിക്കാനാകില്ല. ആ ബോധ്യം എന്തായാലും Dileep ഇനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ മിണ്ടാതിരിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. കൃത്യമായ കാര്യങ്ങൾ Dileep ഇന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ സംസാരിക്കാതെ മാറി നിൽക്കുന്നത്. ഈ അവസ്ഥയിൽ സംസാരിക്കുന്നത് നല്ലതല്ല എന്നും അത് ഉചിതമല്ല എന്നും അദ്ദേഹത്തിന് അറിയാം. അത് തന്നെയാണ് കൃത്യമായ കാര്യം. ആരോടും സംസാരിക്കാറില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരോടും സംസാരിക്കും. എന്നാൽ കോടതി വളപ്പിൽ വെച്ചോ അല്ലെങ്കിൽ കോടതിയുടെ ഉള്ളിൽ വെച്ചോ Dileep ആരോടും സംസാരിക്കാറോ ആർക്കും മുഖം കൊടുക്കാറോ ചെയ്യാറില്ല. ശത്രുതയുണ്ടോ എന്ന് പോലും തോന്നിപ്പോകുമെന്നാണ് പറയുന്നത്. ഒരു സാധാരണ മനുഷ്യനായി കോടതിയിൽ വന്നിരിക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും കാര്യമാക്കുന്നില്ല എന്നും മറ്റുള്ളവർ മറുപടി പറയുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്കാണ് ഒരുങ്ങിയിരിക്കുന്നത്. അവസാന ഘട്ടത്തിന്റെ പല വാർത്തകൾക്കും കാതോർത്തിരിക്കുന്ന പ്രേക്ഷകർക്കും എപ്പോഴും വലിയ വലിയ വാർത്തകൾ കാതോർത്തിരിക്കുകയാണ്. എന്തായിരിക്കും ഇതിന്റെ അവസാന ഘട്ടമെന്നുള്ള പ്രതീക്ഷയും എല്ലാ ആകാംക്ഷയും എല്ലാവരിലുമുണ്ട്. അതിന്റെ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ Dileep പ്രതിയാണോ അല്ലയോ എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂ. അതിനുവേണ്ടി തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇരിക്കുന്നത് എന്ന് നമുക്കറിയാം. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പ് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരും നൽകുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു. Dileep ഇന്റെ വാർത്തകൾക്ക് കാത്തിരിക്കുന്ന പ്രേക്ഷകർ അറിയുന്നതും ചോദിക്കുന്നതുമെല്ലാം അദ്ദേഹത്തിന് ഈ കേസുമായി ബന്ധമുണ്ടോ എന്ന് തന്നെയാണ്. അദ്ദേഹം പ്രതിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അദ്ദേഹം പ്രതിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, ഇതാണ് അവിടെ നടക്കുന്നത്. രണ്ടു തരം ആൾക്കാർ ഇപ്പോഴും ഈ സമൂഹത്തിലുണ്ട്. കേസ് ഇത്രയും കഠിനമായി തന്നെ മുന്നോട്ട് പോകുമ്പോഴും Dileep ഇനെ വിശ്വസിക്കുകയും Dileep പ്രതിയല്ല എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് പറയുന്നതും ഒരു ചെറിയ ചിന്തയിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്.
Dileep ഇന്റെയും കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസും എന്തായാലും ഇനി ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ അവസാന വിധി അറിയും. അതിലറിയാം Dileep ശരിക്കും പെടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെല്ലാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.